തിരുവനന്തപുരത്ത് വിവിധ സഭകളുടെ നേതൃത്വത്തിൽ സംയുക്തമായി സംഘടിപ്പിച്ച കുരിശിന്റെ വഴിയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. സമാപന സന്ദേശത്തിൽ ക്രൈസ്തവ സമൂഹം നേരിടുന്ന അതിക്രമങ്ങളിൽ ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ ആശങ്ക പ്രകടിപ്പിച്ചു.
തിരുവനന്തപുരം പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ചങ്ങനാശ്ശേരി അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിലാണ് ദുഃഖവെള്ളി സന്ദേശം നൽകിയത്.
അതിന് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന നിലയിൽ ഭീഷണികളുടെ സ്വരങ്ങൾ പല സ്ഥലത്തു നിന്നും ഉയരുമ്പോൾ ധീരതയോടും നിർഭയത്വത്തോടും സാക്ഷികളായി മാറുവാൻ നമ്മൾ വിളിക്കപ്പെടുകയാണ് ആ കുരിശിന്റെ വഴിയിലൂടെ.
മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ശക്തികളോട് ജാഗ്രത വേണമെന്നും ഏതെങ്കിലും ദുർബലനായ മനുഷ്യനെങ്കിലും രാജ്യത്ത് ഭയപ്പെട്ടു ജീവിക്കുകയാണെങ്കിൽ അത് രാജ്യത്തിന്റെ പരാജയമാണെന്നും മാർ തോമസ് തറയിൽ പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി.
മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന ശക്തികളെ കുറിച്ച് ജാഗ്രതയോടുകൂടിയായിരിക്കുവാൻ, നിർഭയമായി ഈ സമൂഹത്തിൽ ജീവിക്കുവാൻ അതിനുള്ള ഒരു വലിയ കൃപയാണ് കർത്താവിന്റെ കുരിശ് നമുക്ക് നൽകുക. നമ്മുടെ ഭരണഘടന പോലെ ലോകത്തിലെ ഏത് പരിഷ്കൃത രാജ്യത്തിന്റെ ഭരണഘടനയും നമുക്ക് ഉറപ്പ് നൽകുന്നത് ഏതു ന്യൂനപക്ഷങ്ങൾക്കും ഭയമില്ലാതെ ഇവിടെ ജീവിക്കാനുള്ള സാഹചര്യങ്ങളാണ്.
തിരുവനന്തപുരം ലോക്സഭാ സ്ഥാനാർത്ഥികളായ പന്ന്യൻ രവീന്ദ്രൻ, ശശി തരൂർ തുടങ്ങിയവർ കുരിശുയാത്രയിലുടനീളം വിശ്വാസികളെ അനുഗമിച്ചു.
ആരറിഞ്ഞാഴത്തിൻ അലതല്ലി നിൽക്കുന്ന നിൻ മനോവേദന. നിൻ കണ്ണുനീരാൽ കഴുകേണമെന്നിൽ പതിയുന്ന മാലിന്യമെല്ലാം.
പൗരത്വ നിയമത്തിലൂടെ മതാധിപത്യ സങ്കുചിത മനോഭാവം വളർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് കാണണമെന്നും മതാധിഷ്ഠിത വിവേചനം നല്ലതല്ലെന്നും ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോ സമാപന സന്ദേശത്തിൽ കൂട്ടിച്ചേർത്തു.
നമ്മുടെ ഒരുമിച്ചുള്ള യാത്രയിൽ നാം മാത്രമല്ല എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. നമ്മെപ്പോലെ തുല്യവേദന അനുഭവിക്കുന്ന സഹോദരങ്ങളോടൊപ്പവും നാം യാത്ര ചെയ്യേണ്ടതുണ്ട്. പൗരത്വ നിയമ ഭേദഗതി പോലുള്ള നിയമനിർമ്മാണത്തിലൂടെ ലക്ഷ്യമിടുന്ന സങ്കുചിത ചിന്താഗതികളെ ചെറുത്ത് തോൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഒരു മതേതര ജനാധിപത്യ സംവിധാനത്തിൽ മതാധിഷ്ഠിത വിഭാഗീയത സംജാതമാക്കുവാൻ നിഗൂഢമായി ലക്ഷ്യമിടുന്നത് ഇന്ന് നാം തിരിച്ചറിയണം.
ക്രൈസ്തവ സഭകളിൽ നിലനിൽക്കുന്ന ആന്തരിക സ്പർദ്ധ ഇല്ലാതാക്കി ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ക്രൈസ്തവർ ഒരുമിച്ച് യാത്ര ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടാണ് തോമസ് ജെ നെറ്റോ പ്രസംഗം അവസാനിപ്പിച്ചത്. യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിൽ അനുസ്മരിച്ച് ഓർത്തഡോക്സ് യാക്കോബായ പള്ളികളിലും മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന ശുശ്രൂഷകൾ നടന്നു. Kerala Vision News, Thiruvananthapuram.